ഹായ്, ഹലോ, നമസ്കാരം. ജദ്ദാഫ് എന്ന് പറയുന്ന സുന്ദരമായിട്ട് സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ചോദിക്കാം, എന്താണ് ജദ്ദാഫിൽ എന്താണ് പ്രത്യേകത എന്നുള്ളത്. ഒരു യാത്ര പോവുകയാണ്, ഒന്നിച്ച് നമുക്കൊരു സവാരി പോകാം. സബീൽ ക്രൂയിസിലാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. നമുക്കറിയാം, ഇപ്പോൾ നോമ്പ് കാലഘട്ടമാണ്. ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്, നോമ്പ് തുറക്കുന്ന ഒരു തിരക്കിലാണ്. താഴത്ത് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. സബീൽ ക്രൂയിസിലെ ഫുഡ് എന്ന് പറഞ്ഞ ഒരു സൂപ്പർ ഫുഡാണ് കേട്ടോ. അടിപൊളിയാണ്, അൺലിമിറ്റഡ് ഫുഡാണ്. അതായത് കേരള മെനു എന്ന് പറയുന്നത് 65 ദിറംസ് ആണ്. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ മെനു എന്ന് പറയുന്നത് 35 ദിറംസ് ആണ്.
ഒരു ഗസ്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ അവർ മാക്സിമം എൻജോയ് ചെയ്തിട്ട് ഇവിടെ പുറത്തിറങ്ങാറുള്ളൂ, ഞങ്ങൾ പുറത്തിറക്കാറുള്ളൂ. അപ്പോൾ ഇഫ്താർ പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ വരുന്നത് നമുക്ക് 65 ദിർഹംസ് നമ്മൾ ഇഫ്താർ പാക്കേജ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് കോഴിക്കോട് സ്റ്റാറിന്റെ മെനു ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ഈ ബോട്ടിലാണ് എന്താ അതിന്റെ ഉള്ള നോമ്പ് തുറേണ്ട കാര്യങ്ങളും ആവശ്യമുള്ള സാധനമൊക്കെ കൊടുക്കുന്നത്.
എല്ലാം ഉണ്ട്.
ക്രൂയിസ് അടിപൊളിയാണ്, സൂപ്പർ.
അപ്പം അങ്ങനെ നമ്മുടെ 2 മണിക്കൂറുള്ള യാത്ര, സബീൽ ക്രൂയിസിലൂടെയുള്ള യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ ജദ്ദാഫിലേക്ക് വീണ്ടും അടുക്കുകയാണ്. ഈ പെരുന്നാൾ ദിനങ്ങളിൽ സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു 2 മണിക്കൂർ ഹാപ്പി ആയിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ജദ്ദാഫിലുള്ള സബീൽ ക്രൂയിസിൽ.